ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ചന്തയിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ അവിടത്തെയാണ് കേട്ടോ.
काटा है क्या? काट लिया।
രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വന്നു കേട്ടോ. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല, നമ്മൾ ബംഗാളിലൊക്കെ അല്ലായിരുന്നു. അപ്പം മീനൊക്കെ കുറേ ദിവസമായിട്ടാണ് വാങ്ങിച്ചിട്ട്. മറ്റേ റൂ ഇല്ലേ, അതടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കടൽ മീൻ വാങ്ങിച്ചിട്ട് കുറേ ദിവസമായിട്ടാണ്. ഇന്ന് ഉണക്കമീനൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസത്തെയും കണക്കല്ല, ഒരുപാട് മീനുകളൊക്കെ കുറവ് കേട്ടോ. പിന്നെ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ജീവനുള്ള ഞണ്ടുണ്ട് കേട്ടോ. ഇനി ഞണ്ട് എന്തായാലും വാങ്ങിക്കണം. പിന്നെ വങ്കടയും മത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ മീനുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരുന്നായിരിക്കാം, രാവിലെ തീർന്നതായിരിക്കും കേട്ടോ. നമ്മൾ കുറച്ച് താമസിച്ചില്ലേ, രാവിലെ വന്നു കഴിഞ്ഞാൽ വേറെയും കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ വാങ്ങാം കേട്ടോ. പക്ഷേ ഏട്ടനും സമയക്കുറവാണ് കേട്ടോ. അപ്പം കുറച്ച് താമസിച്ചു പോയി. പിന്നെ ചുണ്ണാമ്പ് വാള കിടക്കുന്നത് എനിക്കത് കണ്ടിട്ട് വലിയ രസം തോന്നിയില്ല. ഒരുപാട് പഴക്കം പഴക്കമല്ല കേട്ടോ, ചുണ്ണാമ്പ് വാളയല്ലേ, അതിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അപ്പം അതിൻ്റെ ചുണ്ണാമ്പൊക്കെ പോയി അതിനൊരു രസമില്ല അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അത് വാങ്ങിച്ചില്ല. പിന്നെ ദാണ്ട ചേച്ചി കിടന്ന് വിളിക്കുകയാണ് കേട്ടോ മീൻ വാങ്ങിക്കാൻ. ഇപ്പം കുറേ നാളായി ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം മീൻ വാങ്ങിച്ചായിരുന്നു ഇതിൻ്റെ, പിന്നല്ലാണ്ട് ഈ മീൻ വലുതായിട്ട് വാങ്ങിക്കാറില്ല കേട്ടോ. താണ്ട ഈ ഞണ്ടുകളെല്ലാം ഏകദേശം ജീവനുള്ളതാണ് കേട്ടോ. അനങ്ങുന്ന കണ്ടില്ലേ. എനിക്ക് ഞണ്ട് ഇഷ്ടമാണ് കേട്ടോ, ഞണ്ടും ഇഷ്ടമാണ്, കൊഞ്ചും ഇഷ്ടമാണ് കേട്ടോ. ഈ നിൽക്കുന്ന അമ്മച്ചിയെ കണ്ടില്ലേ, ഇവരായിരുന്നു നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ സ്ഥിരം കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇതുപോലെ കൊട്ടയിൽ ചുമന്ന മീൻ കൊണ്ടുവരുമായിരുന്നു. ഞാനായിരുന്നു അവരുടെ സ്ഥിരം കസ്റ്റമർ. എന്നും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും. ചുറ്റുമുള്ളവരൊന്നും അന്ന് വലുതായിട്ട് വാങ്ങലൊന്നുമില്ല. പിന്നെ കുറച്ച് വങ്കട വാങ്ങിച്ചു കേട്ടോ. വങ്കട ഇതുപോലെ ഉരിച്ച് എടുത്തു കഴിഞ്ഞാൽ, ഉരിച്ച് തന്നു കഴിഞ്ഞാൽ വാങ്ങിക്കും. തണ്ട വലുതല്ലേ, വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്കിത് ഉരിക്കാൻ ഒരുപാട് പാടാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ വാങ്ങിച്ചിട്ട് പാട് വിട്ടുപോയി. എൻ്റെ വിരലൊക്കെ കട്ടായി, തൊലി അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. നല്ല ഫ്രഷും കൂടെ അല്ലേ വങ്കട. പിന്നെ ദാണ്ട കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വന്ന കേട്ടോ. ഇപ്പം ഈ ചേച്ചിമാർ മിക്കുള്ളവരും എനിക്ക് വേണ്ടി പോസ് ചെയ്ത് തരും കേട്ടോ. ഇത് ഇവരെല്ലാ ദിവസവും ചോദിക്കും, എന്തിനാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഇവളെന്താണ് ഈ പണി, എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണല്ലോ, എന്തിനാണ് ഈ കൊണ്ടുപോകണേന്ന് എന്നും ചോദിക്കും കേട്ടോ. ചിലരൊക്കെ നന്നായിട്ട് പോസ് ചെയ്ത് തരും, ചില അമ്മച്ചിമാർ ചോദിക്കും ഇതെന്തിനാണെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് സംസാരമാണ് കേട്ടോ. നമ്മുടെ നാടിനെ പോലെ അല്ലല്ലോ, ഇവർ ഫോണ് കൈകാര്യം ചെയ്യലില്ല. ഇവരുടെ ആരുടെയും ഫോൺ ഇരിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അഥവാ ഉണ്ടെങ്കിലും ചിലപ്പോൾ കുഞ്ഞൻ ഫോൺ വല്ലതും ആയിരിക്കും. അപ്പം യൂട്യൂബും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പം എന്നും ചോദിക്കും കേട്ടോ, ഒരമ്മച്ചി എല്ലാ ദിവസവും ചോദിക്കും ഇതെന്തിനാണ് കൊണ്ടുപോകണത് പറ, എന്നാലേ ഞാൻ പോസ് ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നും സംസാരമാണ്. അത് ഈ നിൽക്കുന്ന അമ്മച്ചിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ അമ്മച്ചിയെ വീഡിയോ കാണിക്കുകയാണേ.
तीस रुपए। अయ్యో, हम लोग सब बेच के सब मच्छी का मच्छी काटना, केला काटना। अच्छा अच्छा, ఓ ఓలాత్తమ్మ అప్ప చూడ మనకందరం ఫోటో తీసాను చేసినాను.
നമസ്കാരം, സുഖല്ലേ?
చేపలు కోస్తున్నాము, కూర అమ్ముతున్నాము, అన్ని ఉన్నాయి.
ഇപ്പൊ വന്നേ ഉള്ളൂ, വന്നേ അരമണിക്കൂറായി.
మాకైతే తీసుకెళ్ళాము. చేపలు కోసేస్తున్నాను చూడు.
ഇവരെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇവരുടെ സന്തോഷം കണ്ടിട്ട് എനിക്ക് എൻ്റെ കുറച്ച് മാത്രമേ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ ഫോണിൽ മെമ്മറി ഇല്ല കേട്ടോ. കുറച്ച് പിടിച്ചു കഴിഞ്ഞപ്പോഴേ ഫോണങ്ങ് നിന്ന് പോയി. അതിൻ്റെ ഒരു വിഷമം എനിക്ക് കേട്ടോ. എന്തൊരു സന്തോഷമായിരുന്നെന്ന് ഇവർക്ക്. വേറെ അപ്പുറം ഇപ്പുറമുള്ള ചേച്ചിമാരെല്ലാവരും വന്ന് എല്ലാവരും കൂടെ നോക്കി. എന്നിട്ട് പറഞ്ഞില്ല, ആ ഇനിയിപ്പോൾ എന്നും പിടിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അവർ വിചാരിച്ചില്ല ഈ ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നതെന്ന് വിചാരിച്ചില്ല കേട്ടോ. എല്ലാ ദിവസവും ഇവർ ചോദിക്കും ഇതെന്തിനാണെന്ന് പറ, എന്നിട്ട് പിടിച്ചിട്ട് പോ. അപ്പം ഞാൻ പറ പറയുന്നുണ്ടായിരുന്നു ഇത് എന്താ പറയുക യൂട്യൂബിൽ ഇടാനാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് യൂട്യൂബൊന്നും ഇല്ലയെന്ന് അന്നേ പറയുന്നുണ്ട്. പക്ഷേ അന്ന് എന്തോ കാണിച്ചു കൊടുത്തില്ല, അത് ഞാൻ വിട്ടുപോയതാണോ എന്നറിയത്തില്ല. ആ നിന്ന അമ്മച്ചി എന്നും സംസാരിക്കും കേട്ടോ, നീ ഇത് പറ പറന്ന്. അപ്പം ഞാൻ പറ അവർക്ക് യൂട്യൂബെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷം കേട്ടോ. ആ ഒരു സന്തോഷം കണ്ടിട്ട് എനിക്കൊന്ന് സന്തോഷമായി കേട്ടോ. എങ്ങനെ ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഞാൻ വന്നിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. എനിക്ക് ഈ സന്തോഷം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം കേട്ടോ. എനിക്കിത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല കേട്ടോ. ഇത് ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ എക്സ്പ്രഷൻ ഞാനിതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ സ്വന്തക്കാരും ബന്ധുക്കളും അല്ലാണ്ട് പുറത്തുള്ളവരുടെ എക്സ്പ്രഷനൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ. അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം തന്നെ ഇത് അപ്ലോഡ് ചെയ്തത് കേട്ടോ. ഇന്ന് രാവിലെ ഉണ്ടായ സംഭവമാണ് കേട്ടോ. പിന്നെ ദാണ്ടെ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച മീനുകൾ. ഞണ്ട് ഏകദേശം ജീവനുള്ളതൊക്കെയാണ് കേട്ടോ. എനിക്ക് ഞണ്ടിനെയൊക്കെ എടുക്കാൻ ഒരു പേടിയുണ്ട് കേട്ടോ. ഞങ്ങൾ ആ ചന്തയിലോട്ട് കയറിയപ്പം ആ ഫസ്റ്റ് ഇരുന്ന ചേച്ചിയുടെ കയ്യിലും ഞണ്ട് തന്നെയായിരുന്നു കേട്ടോ. അത് നിങ്ങൾ കണ്ടേല്ലേ, ചേച്ചിനെ ഇറുക്കുന്നതാണ് കണ്ടത് കേട്ടോ. പിന്നെ വലിയ ഞണ്ടുകൾ ഇരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ആ കുഞ്ഞൻ ഞണ്ട് വാങ്ങട്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കുഞ്ഞൻ ഞണ്ടിനോട് വലിയ ഇഷ്ടമല്ല, അതിനെ വൃത്തിയാക്കി എടുത്താലും പക്ഷെ വലുതാണ് രസം കേട്ടോ. പക്ഷേ ഈ ഞണ്ട് കഴിക്കുമ്പോൾ രണ്ട് കൈ ഉപയോഗിച്ച് കഴിക്കേണ്ടി വരത്തില്ലേ. ഇതിപ്പം ഒറ്റ കൈ വെച്ച് കഴിക്കാൻ ആരുടെ കയ്യിലെങ്കിലും എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഒറ്റ കൈ വെച്ച് പൊട്ടിച്ച് കഴിക്കാൻ. ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് നല്ല ടേസ്റ്റും സൂപ്പറുമാണ്. കഴിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ച് കഴിക്കാൻ അത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അല്ലെങ്കിൽ സെറ്റാണ് കേട്ടോ സംഭവം. ഞാൻ ഇന്നാൾക്കൊരു ഡിഷ് കണ്ടായിരുന്നു. ഇത് ഞണ്ടിൻ്റെ ഇത് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ മീറ്റെല്ലാം എടുത്തിട്ട് അങ്ങനെ കറി വെച്ച് അത് കൊള്ളാം കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമുക്ക് മെനക്കെടണ്ടല്ലേ, കറി വെച്ചങ്ങ് കഴിച്ചാൽ പോരെ. അത് ഞാൻ ആലോചിച്ചു. പക്ഷേ ഇത് പൊട്ടിച്ചെടുക്കുന്ന ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു മീറ്റ് എടുക്കുന്നതും മെനക്കെട്ട പരിപാടി തന്നെയാണ്. ഇതാണ്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനെ കണ്ടപ്പോഴേ പേടിയാവുകയാണ്. ഞങ്ങൾ ഇതും പിന്നെ മത്തിയും വാങ്ങി, പിന്നെ വങ്കടയും വാങ്ങി. ഞങ്ങളിപ്പം ആഴ്ചയിൽ ഒരിക്കലല്ലേ, ഒന്നോ രണ്ടോ പ്രാവശ്യം അത്രയല്ലേ പോവുള്ളൂ. പിന്നെ ഇരുന്ന മത്തിയില്ലേ, അത് അമ്പത് രൂപയുടെ മത്തിയാണ് കേട്ടോ. ഒരുപാടുണ്ട് ഈ കുഞ്ഞൻ മത്തിയെ. ഇതിപ്പം സീസണാണെന്ന് തോന്നുന്നു മത്തീൻ്റെ. ഇപ്പം എവിടെ തിരിഞ്ഞു നോക്കിയാലും ഏത് കടയിൽ നോക്കിയാലും മത്തിയുണ്ട് കേട്ടോ. അങ്ങനെയാണ് മത്തി വാങ്ങിച്ചത്. ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാലും അത് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുറച്ച് എടുത്ത് പൊരിക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്പത് രൂപയ്ക്ക് മത്തി വാങ്ങിച്ചത്. നമ്മുടെ നാട്ടിലിപ്പോൾ അമ്പത് രൂപയ്ക്ക് എണ്ണി തിട്ടപ്പെടുത്തിയാണ് തരുന്നത്. അതിനെ അപേക്ഷിച്ച് ഇവിടെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാലുള്ള സങ്കടമാണ് കേട്ടോ. മീൻ കഴിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കി സ്ഥലങ്ങൾ മത്തി, അയല എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. നാട്ടിനെ അപേക്ഷിച്ചിട്ട് ഒരുപാട് വില കുറവാണ് കേട്ടോ. പക്ഷേ വേറൊരു കാര്യമുണ്ടേ, ഇവിടത്തുകാർക്കൊരു വിലയും നമ്മളെപ്പോലുള്ളവർക്ക് വേറൊരു വിലയാണ് കേട്ടോ ഇവരിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം എന്ത് സാധനത്തിന് ചെന്ന് കഴിഞ്ഞാലും, ഇപ്പോൾ ഒരു മുട്ടയ്ക്ക് ചെന്ന് കഴിഞ്ഞാലും നമ്മളെ ഒന്ന് നോക്കും, നമ്മുടെ സംസാരം കേൾക്കും, പിന്നെ കുറച്ച് നേരം ആലോചിക്കും, പിന്നെ വില പറയും കേട്ടോ. ഇപ്പം ഞങ്ങൾ അടുത്ത് നാടൻ മുട്ട വാങ്ങിക്കാൻ പോയിട്ടാ ഞങ്ങൾ വഴിയിൽ കണ്ട് അങ്ങനെ വില ചോദിച്ചു കേട്ടോ. അപ്പോഴും നമ്മളെ ഒന്ന് നോക്കി, എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്ന് ആലോചിച്ച് എന്നിട്ടാണ് കേട്ടോ വില പറഞ്ഞത്. പറഞ്ഞത് ഇരട്ടി വിലയാണ് കേട്ടോ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ ആ നാടൻ മുട്ടയ്ക്ക് അവർ പറഞ്ഞതിനേക്കാളും വില കുറവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിരിയാണ് കേട്ടോ വന്നത് ഇവരുടെ ഒരു കാര്യം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള അന്യായങ്ങൾ ഇവർ വരുമ്പം കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇവർ രണ്ട് പന്തിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ പച്ചക്കറിക്ക് ചെന്ന് കഴിഞ്ഞാലും എന്ത് ഒരു കുഞ്ഞു സാധനത്തിന് ചെന്ന് കഴിഞ്ഞാലും രണ്ട് വിലയാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇപ്പം നമ്മളൊരു ദിവസം മീൻ വാങ്ങിക്കാനായിട്ട് നിന്ന് കേട്ടോ. മീൻ വാങ്ങിക്കാനായിട്ട് നിന്നപ്പോൾ എന്തോ അയലയോ മറ്റോ കൊണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മുന്നൂറ് രൂപയോ കൊണ്ടേ പറഞ്ഞു കേട്ടോ. അപ്പം ഇവിടെ ഉള്ളവർക്ക് നൂറ്റമ്പത് രൂപ, അത്രയ്ക്ക് വില വ്യത്യാസത്തിലാണ് കേട്ടോ ഇവിടത്തുകാർക്ക് മീനുകളും എന്ത് സാധനങ്ങളും കൊടുക്കുന്നത്. അത് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഇത് കാണിക്കുന്നതെന്ന് ഓർക്കുമ്പം ചിലപ്പം സത്യം പറഞ്ഞാൽ ചിലപ്പം ദേഷ്യം വരും കേട്ടോ. ഇവരോടൊക്കെ നല്ല ദേഷ്യം തോന്നും കേട്ടോ ഇമാതിരി കാണിക്കുമ്പോഴേ. അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊടുക്കണം. ഇത് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ കൊടുക്കുമ്പം നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരോട് ചെയ്യുമ്പം അങ്ങനല്ലേ ഇവർക്കും തോന്നുക. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല കേട്ടോ. ഇവിടുത്തുകാർ ഇവ ആ അത് ശരിയാണല്ലേ, അവരവർ അവരവരുടെ നാട്ടിലെ രാജാക്കന്മാർ തന്നെയാണ് കേട്ടോ. അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മളും നമ്മുടെ നാട്ടിലെ രാജാക്കന്മാരാവണം. അതേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് അവർ അതറിയണം കേട്ടോ, ആ ഒരു പന്തിപക്ഷം ചെയ്യുന്നതിൻ്റെ ആ ഒരു വിഷമം കേട്ടോ. പിന്നെ ദാണ്ടെ ഞണ്ട്, ഏകദേശം ഞണ്ടന്മാർക്കൊക്കെ ജീവനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒന്നെടുത്ത് കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി വെക്കാനുള്ള പെടാപ്പാടാണ് കേട്ടോ പെടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ ഞണ്ടിനെ എടുക്കാൻ. നോക്കെല്ലാം കിടന്ന് വിളിക്കുകയാണ് അമ്മ അബദ്ധമൊന്നും പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ ആ സഞ്ചിയിലാക്കുന്ന കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ഇനിയിപ്പം ഇതിനെ ഇങ്ങനെ എന്തായാലും കട്ട് ചെയ്യാൻ പേടി തന്നെയാണ്. ഇനിയിപ്പം ഇതിനെ നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ആ, കൊണ്ടുവന്ന ഉടനെ വൃത്തിയാക്കി ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഇനിയിപ്പം ഇവന്മാരെ എല്ലാവരെയും ഫ്രിഡ്ജിനകത്താക്കി വെച്ചിട്ട് ഇനിയിപ്പം നാളെ ഇതിനെ എടുത്ത്, ഏ, കട്ട് ചെയ്ത് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. ഈ എടുത്ത് സഞ്ചിയിലാക്കുന്നത് കുറച്ച് പേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറേ ഭഗവാന്മാരെ വിളിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൈയും കാലും ഒക്കെ അനക്കുമ്പം അതിൻ്റെ ആ കാല് വെച്ചിട്ട് ആ ഇങ്ങനെ ആക്കുന്ന കത്രിക മാതിരി ആക്കുന്ന കാണുമ്പം നല്ല പേടിയുണ്ട് കേട്ടോ. ഒരുപാട് പെടാപ്പെട്ട് പെടാപ്പാട് വിട്ട് കേട്ടോ ഇതിനെ ഒന്ന് സഞ്ചിയിലാക്കി വെക്കാൻ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ചട്ടിക്കകത്ത് കിടന്ന് വേവുന്ന സാധനങ്ങളാണ്. ജീവനുള്ളത് കൊണ്ട് ഇന്നും കൂടെ ഇവർ ഫ്രിഡ്ജിലിരുന്ന് എന്താ പറയുക, അവർ തണുത്ത് ഇരിക്കട്ടെന്ന് വിചാരിച്ചേട്ടാ. ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. Bye friends.